നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ആറ്റുകാൽ അമ്മയാണ് ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലെ ഈ ഗവൺമെന്റിന്റെ ഐശ്വര്യം രാജ്ഭവനും ഗവർണറുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത്
KSU, KSU! പോരാട്ടത്തിൻ നായകനെ! പോരാട്ടത്തിൻ നായകനെ! പോരാട്ടത്തിൻ നായകനെ! പോരാട്ടത്തിൻ നായകനെ! ഞങ്ങളെ ഓമന നേതാവേ! ഞങ്ങളെ ഓമന നേതാവേ! പകരല്ലേ, പകരല്ലേ! പകരല്ലേ, പകരല്ലേ! അലോഷി സേവ്യർ നേതാവേ! അലോഷി സേവ്യർ നേതാവേ! അലോഷി സേവ്യർ നേതാവേ! അലോഷി സേവ്യർ നേതാവേ! KSU-കാരുണ്ടിവിടെ! KSU-കാരുണ്ടിവിടെ! പോരാട്ടത്തിൻ നായകനെ!
വസ്ത്രം വലിച്ചു അറസ്റ്റ് ചെയ്യുന്നേ. പിന്നെ ഇതൊക്കെയാണോ പോലീസ് പഠിപ്പിക്കുന്നത്?
ഒരു മര്യാദ.
ഞങ്ങൾ സമരം ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്.
വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യമായിട്ടാണ് ഭരണസിരാകേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റിലേക്ക് KSU കടന്നു വന്നത്. നമുക്കറിയാം, കേരളത്തിലെ സർവകലാശാലകൾ നാഥനില്ലാ കളരിയായി മാറുകയാണ്. കേരളത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ കോളേജുകൾ നാഥനില്ലാത്ത കളരിയായി മാറുകയാണ്. ഇവിടെ KTU വിദ്യാർത്ഥി